ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കറി നെയ്ച്ചോറുമാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ സാധാരണ എല്ലാവരുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കറി നെയ്ച്ചോറുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമ്മൾ റൈസ് ഉണ്ടാക്കിയെടുക്കലാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പട്ട, ഏലക്ക, ഗ്രാമ്പു, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ക്യാരറ്റ്, വല്യുള്ളി, നെയ്യ്, സൺഫ്ലവർ ഓയിൽ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ക്യാരറ്റ്, വല്യുള്ളിയൊക്കെ കട്ട് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഞാനിവിടെ റൈസ് കുക്കറിലാണ് ചോറുണ്ടാക്കിയെടുക്കാൻ പോണത്. സാധാരണ എല്ലാവരും ചോദിക്കും, റൈസ് കുക്കറിൽ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവുമെന്ന് ചോദിക്കും. നമ്മുടെ സാധാ കുക്കറിൽ ഉണ്ടാക്കണ അതേപോലെ തന്നെ റൈസ് കുക്കറിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിൽ നമ്മൾ എത്രയാണോ വെള്ളം വെക്കണതെങ്കിൽ അതേ അളവിൽ തന്നെയാണ് നമ്മൾ റൈസ് കുക്കറിലും വെള്ളം വെക്കേണ്ടത്. അങ്ങനെ വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ വേവ് കിട്ടും. അപ്പോൾ അതാ നമ്മൾ ചോറുണ്ടാക്കിയെടുക്കാൻ പോവാണ്. അതിനായി നമ്മൾ ഈ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം നന്നായി ചൂടായതിന് ശേഷം നമ്മളതിലേക്ക് ഓയിലും അതുപോലെ നെയ്യും ഒഴിച്ചു കൊടുക്കുകയാണ്. സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയെടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് എന്ത് ചെയ്യും, പുകഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതാ എണ്ണയും നെയ്യും നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പട്ട, അതുപോലെ ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്ത സമയം നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതിനുശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് വല്യുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അതൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഈ ഒരു പാത്രത്തിലാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പാത്രത്തിൻ്റെ രണ്ട് പാത്രം വെള്ളമാണ് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് വെള്ളം കിട്ടണം, അതല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകും. അപ്പോൾ അതാ ഉള്ളി നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നേരത്തെ പോലെ തന്നെ രണ്ട് പാത്രം വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെക്കുക. നല്ല രീതിയിൽ തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അരി ഇവിടെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അരിയിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. നേരത്തെ നമ്മൾ കറക്റ്റായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ അത് ആ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ തുറക്കാൻ പറ്റുള്ളൂ. ചോറ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കന്, വല്യുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇത്രയും സാധനങ്ങൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വലിയുള്ളി, തക്കാളി, അതുപോലെ മല്ലിച്ചപ്പൊക്കെ കട്ടാക്കി എടുക്കലാണ്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളക് ചതച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ കുക്കറിലാണ് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാൻ പോണത്. കുക്കറൊന്ന് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് വലിയുള്ളി ഇട്ട് കൊടുക്കുക. വലിയുള്ളി നന്നായിട്ട് എന്ത് ചെയ്യണം, വാടിക്കിട്ടണം. നല്ല രീതിയിൽ നമ്മൾ കുറച്ച് നേരം വാട്ടിയെടുക്കണം. പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉള്ളി വാടിക്കിട്ടും. ഉള്ളി നന്നായിട്ട് വാടിയ ശേഷം നമ്മളതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ചിക്കൻ മസാല, മല്ലിപ്പൊടി. ഇത്രയാണ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി കുറച്ചേ നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അധികം ആയിക്കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് കുറവാകും. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഉള്ളി തക്കാളിയൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാല ആകുന്നത് വരെ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് മൂടി വെച്ചിട്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അധികം വെള്ളമായി കഴിഞ്ഞാൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റൈസ് കുക്കർ തുറക്കാൻ പോവാണ്.
ചോറ് ഇതാ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വേവ് കുറഞ്ഞിട്ടോ കൂടിയിട്ടോ ഒന്നുമില്ല. വെള്ളമൊക്കെ നമ്മളതിനനുസരിച്ച് എടുത്തുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്കതിൻ്റെ വേവ് കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ നമുക്ക് പപ്പടം നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കലാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.